നമസ്കാരം. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി iran ഇസ്രയേലിനെ നേരിട്ട് ആക്രമിച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. iran സൈന്യം പറയുന്നതനുസരിച്ച് ട്രൂ പ്രോമിസ് എന്ന് പേരിട്ട ഓപ്പറേഷന് കീഴിലാണ് ഡ്രോണുകളും മിസൈലുകളും ഇസ്രായേലിലേക്ക് അയച്ചതെന്ന് IRGC പറഞ്ഞു. israel ചെയ്ത കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷയുടെ ഭാഗമാണ് ഈ നീക്കമെന്നും സൈന്യം കൂട്ടിച്ചേർത്തു. ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് 500-ലധികം ആത്മഹത്യാ ഡ്രോണുകളും നിരവധി മിസൈലുകളുമാണ് ഇസ്രയേലിലേക്ക് iran അയച്ചത്. സിറിയയിലെ iran കോൺസുലേറ്റിന് നേരെ israel നടത്തിയ ആക്രമണത്തിൽ 7 IRGC അംഗങ്ങൾ കൊല്ലപ്പെട്ട് ഏകദേശം 2 ആഴ്ചയ്ക്ക് ശേഷമാണ് ഈ സംഭവ വികാസം. iran തങ്ങളുടെ പ്രദേശത്ത് നിന്ന് israel രാജ്യത്തിന്റെ പ്രദേശത്തേക്ക് ആളില്ലാ വിമാനം വിക്ഷേപിച്ചുവെന്ന് israel സൈനിക വക്താവ് ഡാനിയൽ ഹങ്കാരിയും പറഞ്ഞു. ഞങ്ങൾ അതീവ ജാഗ്രതയിലും തിരിച്ചടിക്കാൻ സന്നദ്ധതയിലുമാണ് എന്നും അദ്ദേഹം ഒരു ടെലിവിഷൻ പ്രസംഗത്തിൽ പറഞ്ഞു. ഡ്രോണുകൾ ഇസ്രയേലിന്റെ വ്യോമാതിർത്തിയിൽ എത്താൻ മണിക്കൂറുകൾ എടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആക്രമണത്തെക്കുറിച്ച് പ്രതികരിച്ചില്ലെങ്കിലും ഏപ്രിൽ 1-ന് ഡമാസ്കസിൽ നടത്തിയ ആക്രമണത്തിന് ശേഷം israel അതീവ ജാഗ്രതയിലാണ്. iran പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്തിരുന്നു. പ്രത്യാക്രമണം പ്രതീക്ഷിക്കുന്നതായും israel നേരത്തെ പറഞ്ഞിരുന്നു. ഇറാനിൽ നിന്നുള്ള നേരിട്ടുള്ള ആക്രമണത്തിന് തിരിച്ചടിക്കാൻ israel തയ്യാറാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറഞ്ഞു. ഇറാനും മേഖലയിലെ സഖ്യകക്ഷികളും തങ്ങൾക്കെതിരെ നടത്തുന്ന ആസൂത്രിത ആക്രമണം israel സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. ഇസ്രയേലിനെതിരെ iran വ്യോമാക്രമണം ആരംഭിച്ചതായി യുഎസും പറഞ്ഞു. US president Joe Biden തന്റെ ദേശീയ സുരക്ഷാ ടീം പതിവായി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടെന്നും israel ഉദ്യോഗസ്ഥരുമായും US പങ്കാളികളുമായും സഖ്യകക്ഷികളുമായും നിരന്തരം ആശയവിനിമയം നടത്തുന്നുണ്ടെന്നും ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് അഡ്രിയൻ വാട്സൺ പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം മറ്റൊരു റിപ്പോർട്ട് പുറത്തുവരുന്നത് ഇസ്രയേലിനെ സംരക്ഷിക്കാൻ iran വിട്ട ഡ്രോണുകൾ തടയാൻ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും യുദ്ധവിമാനങ്ങൾ ഇറങ്ങിയതായാണ്. ഏതായാലും അങ്ങനെ iran ഇസ്രയേലിനെ ആക്രമിച്ചിരിക്കുകയാണ്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധത്തിൽ നിങ്ങൾ ആർക്കൊപ്പമാണ് എന്നുകൂടി കമന്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.